ഹായ് ഫ്രണ്ട്സ്, ശാന്തി മുരുകനാണ്. നമ്മൾ മേഘവർഷം എന്ന് പറയുന്ന എന്റെ കഥയുടെ ആദ്യ ഭാഗം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. 60 പേജുള്ള ഈ ഒരു കഥ ശരിക്കും പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് പറഞ്ഞു തീരുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇത്രയും കാര്യങ്ങളും ബൈഹാർട്ട് പഠിച്ചു നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴേക്കും അതൊരു ചെറിയ കഥയായിട്ട് ഒതുങ്ങിപ്പോവും. 10-ഓ 20-ഓ മിനിറ്റുള്ളൊരു കഥയായിട്ട് ഒതുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഷോർട്ടാക്കി നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യമില്ല. കാരണം ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ കഥ പൂർത്തീകരിച്ചത്. ഒരു മാസം കൂടുതലെടുത്തു. അതും രാവും പകലുമില്ലാതെ വെളുപ്പിനെ 4 മണി വരെയൊക്കെ ഇരുന്നിട്ട് ഞാൻ എഴുതി തീർത്ത ഒരു കഥയാണ്. അപ്പം അത് അതിന്റെ എല്ലാ അർത്ഥത്തിലും ഞാൻ എന്താണോ മനസ്സിൽ കാണുന്നത് അത് നിങ്ങളിലേക്ക് അതേപോലെ പകർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതൊരിക്കലും എന്റെ വാക്കുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നോക്കിയൊക്കെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കഥ നിങ്ങളിലേക്ക് എത്തിയാൽ മതിയല്ലോ. എനിക്ക് DTS സിസ്റ്റമോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. ഞാനൊരു സാധാരണക്കാരിയാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനൊരു കഥ എഴുതി അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതിങ്ങനെ കാണാതെ പഠിച്ച് ഒരു പ്രൊഫഷണലിസം പോലെ ഒക്കെ അത് പഠിച്ചെടുത്ത് ഒരു വലിയൊരു ക്യാമറ സംവിധാനങ്ങളുടെ മുമ്പിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒക്കെ ഉണ്ടല്ലോ ഇപ്പം ടെക്നിക്കലി, അങ്ങനെയൊന്നും ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് സാധാരണക്കാരിയായ ഞാൻ എഴുതിയ ഒരു കഥ സാധാരണക്കാരിയുടെ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം കഥ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത് ഗോകുൽദാസിന്റെയും സ്വയംപ്രഭയുടെയും മകളായ രുദ്രയുടെ നൃത്താരങ്ങേറ്റത്തെക്കുറിച്ചായിരുന്നു. അപ്പം ആ നൃത്ത അരങ്ങേറ്റം കുറിക്കുന്ന ആ ചിറ്റേത്തുകരയിലെ മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അപ്പം ഇന്ന് അതിന്റെ കണ്ടിന്യൂവേഷൻ പറയാമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഞാൻ നോക്കി തന്നെ വായിക്കാമെന്ന് കരുതുന്നു. അതിലൊരു വാക്ക് പോലും വിട്ടുപോകാതെ നിങ്ങളിലേക്ക് അത് മുഴുവനായും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ. ഓക്കെ. സമയം സായം സന്ധ്യ. സന്ധ്യാമേഘങ്ങളാകെ ചുവന്നു തുടുത്തിരിക്കുന്നു. രാവിലെ ഇര തേടിപ്പോയ പക്ഷിക്കൂട്ടങ്ങൾ കൂട്ടത്തോടെ തങ്ങളുടെ കൂടുകളിലേക്ക് തിരികെ പോകുന്നത് ഈ സന്ധ്യാമേഘങ്ങളെ തൊട്ട് തഴുകിയാണ്. എത്ര മനോഹരമാണ് ആ കാഴ്ച കാണാൻ. ആ മനോഹാരിത അതേപോലെ പകർത്തിയ സ്റ്റേജ് അലങ്കാരങ്ങൾ, പല വർണ്ണത്തിലുള്ള ചെറുതും വലുതുമായ ദീപങ്ങൾ. സദസ്സ് മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വേദിയിൽ ഭംഗിയിലും നിരവൊപ്പിച്ചുമിട്ടിരിക്കുന്ന ഭംഗിയുള്ള ഇരിപ്പിടങ്ങൾ. സദസ്സും അതേപോലെ തന്നെ അലങ്കരിച്ചിരിക്കുന്നു. ആകെ മൊത്തം വർണ്ണനിർഭരമായ അലങ്കാരങ്ങൾ. എല്ലാം വളരെ ശാന്തം.
അപ്പോഴാണ് സദസ്സിന് പിന്നിൽ ഒരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഒരു വയലറ്റ് നിറമുള്ള വളരെ വില കൂടിയ ഒരു വിദേശ നിർമ്മിത കാറായിരുന്നു അത്. അതിൽ നിന്നും കാറിൻ്റെ അതേ നിറമുള്ള പട്ടിൽ പൊതിഞ്ഞ ഒരു സ്ത്രീരൂപം. ആളുകളുടെ കണ്ണുകൾ കൗതുകം കൊണ്ട് വിടർന്നു. ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ആ സ്ത്രീരൂപത്തെ ആരാധനയോടെ നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ കഥയിലെ നായിക സ്വയംപ്രഭ. എന്തായാലും കാറിൽ നിന്നും ഇറങ്ങിയ ആ സൗന്ദര്യത്തെ ഒന്ന് വർണ്ണിക്കാതെ വയ്യ. പറഞ്ഞിരുന്നല്ലോ വയലറ്റ് നിറമുള്ള സാരിയാണ് അവർ ധരിച്ചിരിക്കുന്നതെന്ന്. ആ നിറം അവരുടെ വെളുത്ത ശരീരത്തിന് നന്നേ ചേർച്ചയായിരുന്നു. ഒരു സ്ത്രീയെ ആൺപെൺ വ്യത്യാസമില്ലാതെ ആരിലേക്കും ആകർഷിക്കും വിധമുള്ള ശരീര സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന മേനി, ഏതൊരാളും ഇഷ്ടപ്പെടുന്ന വെളുത്ത് തുടുത്ത മുഖം, നീണ്ടു വില്ലുപോലെയുള്ള പുരികക്കൊടികൾ, വിടർന്ന കൺപീലികൾ, വീതിയേറിയ നെറ്റിത്തടം, ഉയർന്ന നാസിക, തടിച്ചു വിടർന്ന ചുണ്ടുകൾ, ആ ചുണ്ടുകൾക്കിടയിലൂടെ ഒന്നിനു മീതെ ഒന്ന് കയറിയ പല്ലുകാട്ടിയുള്ള ചിരി. ആ ചിരി ആരെയും ആകർഷിക്കും വിധത്തിലുള്ളതായിരുന്നു. ഉയർന്ന നാസികയിൽ ഒരു വശത്തായി വയലറ്റ് നിറമുള്ള മൂക്കുത്തി. അതവരുടെ സൗന്ദര്യത്തെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. നീണ്ട ഇടതൂർന്ന കറുത്ത ചുരുൾമുടി പിന്നിലായി വിടർത്തിയിട്ടിരിക്കുന്നു. അതിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂക്കൾ അവരുടെ പിൻഭാഗ സൗന്ദര്യത്തെ വല്ലാതെ മത്തുപിടിപ്പിക്കുന്ന സൗന്ദര്യമുള്ളതാക്കി തീർത്തു. അങ്ങനെ ആകെ ഒറ്റ നോട്ടത്തിൽ തന്നെ സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ ആകർഷിക്കുന്ന സ്ത്രീരൂപം സ്വയംപ്രഭ. ആ പേരിനെ അർത്ഥവത്താക്കുന്ന രൂപം. നമ്മുടെ നായികയ്ക്ക് പിന്നാലെ കാഴ്ചയിൽ സുമുഖനായ സ്യൂട്ട് വസ്ത്രധാരിയായ ഒരു മധ്യവയസ്കനും കൂടെ തന്നെ വെളുത്തുമെലിഞ്ഞ ഒരു പെൺകുട്ടിയും കാറിൽ നിന്നും ഇറങ്ങി. ആ പെൺകുട്ടി ഒരു നൃത്ത പരിപാടിക്കുള്ള അലങ്കാരത്തോടെയാണ് വസ്ത്രധാരണം ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ഉത്സവ ഭാരവാഹികൾ കാറിനടുത്തേക്കെത്തി. അവരെ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അതാത് ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരാക്കി. കഥാനായിക എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ കഥാനായകനാണ് എത്തിച്ചേരേണ്ടത്. ആ സദസ്സ് മുഴുവൻ തങ്ങളുടെ പവിമാഷിനെ കാത്ത് അക്ഷമയോടെ, അല്ല ക്ഷമയോടെ. അങ്ങനെ നമ്മുടെ കഥാനായിക വേദിയിൽ ഉപവിഷ്ടയായി കഴിഞ്ഞിരിക്കുന്നു. കാര്യപരിപാടി തുടങ്ങാൻ നോട്ടീസിലടിച്ച സമയം വൈകുന്നേരം 6 മണിയായിരുന്നു. സദസ്സ് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ആളുകൾ അമ്പലപ്പറമ്പിനടുത്ത പല സ്ഥലങ്ങളിലും കൂട്ടം കൂടി നിൽക്കുന്നു. ആ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രം, ഒരേ ഒരു ആഗ്രഹം മാത്രം, തങ്ങൾ ഇതുവരെ ഇവിടെ എത്തിച്ചേരാൻ കാരണക്കാരനായ പവിമാഷിനെ ഒരു നോക്ക് കാണുക. അദ്ദേഹത്തെ അങ്ങനെ എല്ലായ്പ്പോഴും കാണാൻ കഴിയില്ല.
അദ്ദേഹം തന്റെ സംഗീതവും ചെണ്ട, ഇടയ്ക്ക തുടങ്ങിയ വാദ്യോപകരണങ്ങൾ പഠിപ്പിക്കാൻ പ്രസിദ്ധമായ പല കലാക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും എന്നും തിരക്കിലായിരുന്നു. പിന്നെ തന്റെ തന്നെ രചനയിലും സംഗീതത്തിലും ഉടലെടുത്ത ഗാനങ്ങളുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും പുറത്തുമായി തിരക്കിലുമാവും. അദ്ദേഹത്തിന് ഉത്രാളിക്കാവിനടുത്ത് നീലാംബരി എന്ന പേരിൽ ഒരു മ്യൂസിക്കൽ സ്റ്റുഡിയോയുമുണ്ട്. ഇതിനേക്കാൾ ഉപരി ഒരു ആനഭ്രാന്തനായ അദ്ദേഹത്തിന് ചിറ്റേത്തുകര ശങ്കരനെന്നും മാളവിയൂർ കണ്ണനെന്നും പേരുള്ള രണ്ട് ഗജവീരന്മാരുമുണ്ട്. പിന്നെ അല്പസ്വല്പം സാമൂഹ്യ പ്രവർത്തനങ്ങളും. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തെ കണ്ടു കിട്ടുന്നത് തന്നെ മഹാഭാഗ്യം. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. 6 മണി 7-നും 7:30-ക്കും വഴിമാറി. അപ്പോഴാണ് സ്റ്റേജിൽ സ്ഥലം കിട്ടാതെ അമ്പലമുറ്റത്ത് പലയിടങ്ങളിലായി നിന്നിരുന്ന ആളുകളുടെ ആർപ്പുവിളി കേട്ടത്. അതാ നമ്മുടെ മാഷെത്തിയിരിക്കുന്നു. ആ പറച്ചിൽ കേട്ടതും സദസ്സിലിരുന്നവർ ഒരു ആർപ്പുവിളിയോടെ എഴുന്നേറ്റ് അമ്പലമുറ്റത്തേക്ക് ഓടി. അതൊരു ജനസമുദ്രമായിരുന്നു. ഇത്ര ആരാധനയോ ഒരു സാധാരണ മനുഷ്യനോട് ജനങ്ങൾക്ക്? അവർ അമ്പലമുറ്റത്ത് പാർക്ക് ചെയ്ത ഒരു വൈറ്റ് കളർ സ്കോർപ്പിയോയുടെ അടുത്തേക്ക് പാഞ്ഞു. അവർ ആ കളർ നോക്കി മാത്രമായിരുന്നില്ല ആ വണ്ടിയുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. KL 5 9999 എന്ന ആ വണ്ടി നമ്പർ അവർക്ക് അത്ര പരിചിതമായിരുന്നു. അത് തങ്ങളുടെ മാഷിന്റെ വണ്ടി നമ്പറാണെന്ന് ആ നാട്ടിൽ ഓരോരുത്തർക്കും അറിയാമായിരുന്നു. ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് വണ്ടിയുടെ ബാക്ക് ഡോർ തുറന്നുകൊണ്ട് കറുത്ത് പൊക്കം കുറഞ്ഞ കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ച ഒരു മനുഷ്യൻ പുറത്തേക്കിറങ്ങി. ആളുകൾ വണ്ടിയുടെ അടുത്തേക്ക് അല്പം കൂടി അടുത്ത് നിന്നു, തങ്ങളുടെ മാഷിനെ ഒന്ന് അടുത്ത് കാണാൻ. കാറിനടുത്തേക്ക് ഓടിക്കൂടിയ ജനങ്ങൾ നിരാശയോടെ തലതാഴ്ത്തി. ഇല്ല, ഇത് തങ്ങളുടെ മാഷല്ല. ഇനി മാഷ് വരില്ലായിരിക്കുമോ? തിരക്കാവോ? അവർ നിരാശയോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഈ കഥ ഇവിടെ രണ്ടാം ഭാഗം ഞാനിവിടെ നിർത്തുകയാണ്. വീണ്ടും കഥ തുടരും. അഭിപ്രായങ്ങളും തെറ്റുകുറ്റങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. എപ്പോഴും പറയുന്ന പോലെ ഒന്നുകൂടെ പറയുകയാണ്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.